Mary, mother of God. Mary ദൈവമാതാവ്. യേശുവിൻ്റെ അമ്മ മറിയത്തിൻ്റെ മാതൃത്വത്തിൻ്റെ തിരുനാൾ ദിനമാണ് ജനുവരി ഒന്ന്. ലാറ്റിൻ വാക്കായ ഡി ജെനട്രീസിസ് എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷ് വിവർത്തനമാണ് Mary mother of God. Mary ദൈവത്തിന് ജന്മം നൽകിയവളെന്ന് മലയാള വിവർത്തനം. എ ഡി നാനൂറ്റി മുപ്പത്തിയൊന്നാം വർഷം എഫേസോസിലെ ഒന്നാം കൗൺസിലിൽ യേശു ദൈവമാണെന്നും അതിനാൽ അവൻ്റെ അമ്മയെ ദൈവമാതാവെന്ന് വിളിക്കാമെന്നും സമർത്ഥിച്ചു. മേരിയുടെ ജീവിതം യേശുവിൻ്റെ ജീവിതവുമായി അഭേദ്യമാം വിധം ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ മറിയത്തിൻ്റെ ജീവിതത്തിലെ സംഭവങ്ങൾ ഓർക്കുകയെന്നാൽ യേശുവിൻ്റെ ജീവിതവും ഓർക്കുകയെന്നാണ്. ബി സി ഒന്നാം നൂറ്റാണ്ടിൽ ജെറുസലേമിന് സമീപമാണ് ദാവീദ് വംശജനായ യോവാക്കിമും അഹറോൻ്റെ പാരമ്പര്യത്തിൽ ജനിച്ച അന്നയും ജീവിച്ചത്. മരിയ വാൾത്തോർത്ത് എഴുതിയ ദൈവമനുഷ്യൻ്റെ സ്നേഹഗീത എന്ന പുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: രക്ഷാകർമ്മത്തിന് സമയമടുത്തുവെന്ന് കണ്ട സർവശക്തൻ രക്ഷകൻ്റെ അമ്മയുടെ മാതാപിതാക്കളായി ഇസ്രായേലിലെ ഏറ്റവും സമ്പന്നരായവരെ തിരഞ്ഞെടുത്തു. ജ്ഞാനത്തിൽ സമ്പന്നർ ജോവാക്കീമും അന്നയും നീതിയുള്ളവരായിരുന്നു. വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നിന്ന് അവർക്ക് കൃത്യമായി ഉദ്ധരിക്കുവാൻ കഴിഞ്ഞിരുന്നു. കുടുംബത്തിൻ്റെ സന്തോഷം നീതിനിഷ്ഠമായ ജീവിതത്തിലാണ് അടങ്ങിയിരിക്കുന്നതെന്ന് അവൾക്ക് നിശ്ചയമുണ്ടായിരുന്നു. അവർ പരസ്പരം സ്നേഹിച്ചു, പരിശുദ്ധമായ സ്നേഹം. ആ സ്നേഹത്തെ പൂർണ്ണതയിലെത്തിക്കുന്നതിന് ഒരു കാര്യം മാത്രം കുറവുണ്ടായിരുന്നു: അമ്മയാകാൻ കഴിയാത്തതിൻ്റെ, അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കുവാൻ ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ കുറവ്. വാർദ്ധക്യത്തിലെത്തിയ യോവാക്കിം പറഞ്ഞു, നമ്മൾ പ്രത്യാശയിൽ തുടർന്നും ജീവിക്കണം. ദൈവത്തിന് എല്ലാം സാധ്യമാണ്. നമുക്ക് ദൈവാലയത്തിലേക്ക് പോകാം. ഇക്കാര്യത്തിന് വേണ്ടി തന്നെ നമുക്ക് ദീർഘമായി പ്രാർത്ഥിക്കാം. അബ്രാഹത്തിൻ്റെ സാറായ്ക്കും എൽക്കാനയുടെ അന്നയ്ക്കും വന്ധ്യത മാറ്റി കുഞ്ഞിനെ നൽകിയ ദൈവം യോവാക്കിമിൻ്റെ അന്നയെയും അനുഗ്രഹിക്കും എന്നയാൾ ഉറച്ചു വിശ്വസിച്ചു. അന്ന ദൈവത്തിൽ അർപ്പിച്ച വിശ്വാസം നഷ്ടപ്പെടുത്തിയില്ല. അവൾ പറഞ്ഞു, ശരി, നമുക്ക് ദൈവത്തോടൊരു വാഗ്ദാനം ചെയ്യാം, ജനിക്കുന്ന ശിശു ദൈവത്തിൻ്റേതായിരിക്കുമെന്ന്. ദൈവം അനുവദിക്കുന്നിടത്തോളം എന്നെ അമ്മയെന്ന് വിളിക്കുന്നത് കേൾക്കാൻ മാത്രം. ഒരു സ്ത്രീക്ക് ദേവാലയത്തിൽ അതിവിശുദ്ധ സ്ഥലത്തേക്ക് എത്രമാത്രം അടുത്തു പോകാമോ അത്രയും അടുത്തുപോയി പ്രാർത്ഥിക്കുന്ന അന്ന ഇരുട്ടിലൊരു പ്രകാശം കണ്ടു. തിരശീലയുടെ അങ്ങേയറ്റത്ത് നിന്ന് പുറപ്പെട്ട് അന്നയിലേക്ക് വന്ന ആ പ്രകാശം ഒരു നക്ഷത്രം പോലെ തോന്നി. അതൊരു പെൺകുട്ടിയാണെന്ന് അന്ന കരുതി. അന്ന ഗർഭം ധരിച്ച് പ്രസവിക്കുന്ന പെൺകുഞ്ഞിന് മേരി എന്നവർ പേരിടാൻ തീരുമാനിച്ചു. അവൾ കർത്താവിന് സമർപ്പിക്കപ്പെട്ടവളാണ്, ജനിക്കുന്നതിന് മുമ്പ് അർപ്പിക്കപ്പെട്ട ബലിവസ്തു. മൂന്ന് വർഷം അവളെ കണ്ട് സന്തോഷിച്ചതിന് ശേഷം അവളെ കർത്താവിന് നൽകാമെന്ന് ആ വൃദ്ധ മാതാപിതാക്കൾ തീരുമാനിച്ചുറച്ചു.
വചനമായ ദൈവം വസിക്കേണ്ട ആ ദേവാലയത്തെ ദൈവം ജന്മപാപക്കറയില്ലാതെയാണ് സൃഷ്ടിച്ചത്. അവൾ അമലോത്ഭവയായിരുന്നു. അന്നയും ജോവാക്യമും അനുഗ്രഹിക്കപ്പെട്ടു. അവർക്ക് മേരിയെ ലഭിച്ചു. പ്രസവ സമയത്ത് അന്ന പ്രവചിക്കുവാൻ തുടങ്ങി. വലിയ പ്രഭയോടെ നീ പ്രകാശിക്കും, ലോകത്തിലെ സകല ജനങ്ങളും നിന്റെ മുന്നിൽ സാഷ്ടാംഗം പ്രണമിക്കും, രാജ്യങ്ങൾ നിനക്ക് കാഴ്ച കൊണ്ടുവരും, അവർ നിന്നിൽ കർത്താവിനെ ആരാധിക്കും, നിന്റെ നാട് പരിശുദ്ധമായി അവർ കരുതും, നിന്നെ സ്നേഹിക്കുകയും നിന്റെ സ്നേഹത്തിൽ ആനന്ദിക്കുകയും ചെയ്യുന്നവർ അനുഗ്രഹീതരാകുന്നു. ഞാനാണ് ആദ്യം സന്തോഷിക്കുന്നത്, അവളുടെ അനുഗ്രഹീതയായ അമ്മ. ജെറുസലേം ദേവാലയത്തിൻ്റെ മതിൽക്കെട്ടിനരികിൽ നിൽക്കുന്ന ബന്ധുക്കളായ സക്കറിയാസും എലിസബത്തും അന്നയ്ക്കും യോവാക്കിമിനുമൊപ്പം മേരിയെ ദേവാലയത്തിൽ കർത്താവിനോട് ഞങ്ങൾ വിശ്വസ്തത കാണിക്കുന്നുവെന്ന് പറഞ്ഞ് പുരോഹിതനായ സക്കറിയാസിന് കൈമാറി. സക്കറിയാസ് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, ദാവീദിൻ്റെയും അഹറോൻ്റെയും വംശത്തിൽ വിടർന്ന ഈ പുഷ്പത്തെ പ്രവാചിക അന്ന കാത്തുപരിപാലിച്ചുകൊള്ളും. അടുത്ത മുപ്പത് വർഷങ്ങൾക്കുള്ളിൽ എമ്മാനുവൽ മെഷിഹ ദാവീദിൻ്റെ വംശത്തിൽ ജനിക്കുമെന്ന പ്രവചനമുള്ളതിനാൽ കന്യകമാരെ ദേവാലയത്തിന് സമർപ്പിക്കണമെന്ന് ദേവാലയം നിയമമുണ്ടായിരുന്നു. ഇപ്പോൾ ദേവാലയത്തിലുള്ള കന്യകമാരിൽ ദാവീദ് വംശത്തിലുള്ള ഏക കന്യക മറിയ മാത്രമാണ്. സക്കറിയാസും ഭാര്യ എലിസബത്തും കൂടെ കൂടെ വന്ന് മേരിയെ നോക്കിക്കൊള്ളുമെന്ന് ആ വൃദ്ധ മാതാപിതാക്കൾക്ക് ഉറപ്പേകിക്കൊണ്ട് അവളെ പുരോഹിതൻ കർത്താവിന് സമർപ്പിച്ചു. നമുക്കും ഏറ്റുപറയാം, മേരി ദൈവമാതാവ്, കുരിശിൽ ഈശോ എനിക്ക് നൽകിയ എൻ്റെ അമ്മ.